അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു സംശയം ഉണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കി തന്നു നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കൊക്കെയുള്ള ശത്രുക്കളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്നു, അവരൊക്കെ അല്ലാഹു നശിപ്പിച്ചിട്ടുണ്ട്.
അല്ലാഹ്,
അപ്പോൾ അതിൽ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ ശത്രുവായ ഇബ്ലീസിനെ മാത്രം അള്ളാഹു നശിപ്പിച്ചിട്ടില്ല. അവനെ ഇപ്പോഴും അവൻ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, ഖിയാമത്ത് നാൾ വരെ ജീവിച്ചിരിക്കും എന്നാണ് അറിവ്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്താണ് ഉസ്താദ്? അവനെ നശിപ്പിക്കാണ്ട് അവനിങ്ങനെ വിട്ടതിൻ്റെ കാരണം എന്താണ്? അതൊന്ന്.
ഒരുപാട് പ്രവാചകന്മാർ ഈ ഭൂമി ലോകത്തേക്ക് വന്നിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാർക്കും ശത്രുക്കളും ഉണ്ടായിട്ടുണ്ട്. അതിൽ ക്രോധമുള്ളതും സ്ട്രോങ് കൂടിയതും ഒക്കെയുണ്ട്. എന്നാൽ ഒരൊറ്റ പ്രവാചകന്റെയും ശത്രുവിനെ അള്ളാഹു തആലയുടെ ഭൂമി ലോകത്ത് ബാക്കി നിർത്തിയിട്ടില്ല. എന്തിനോളം ഫറോവ ഫിർഔന്റെ ഭൗതിക ശരീരമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ജീവനോടെ ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് അവൻ്റെ ഈ പറയുന്ന ജീവനോടെയുള്ള രൂപത്തിൽ അവനെ ബാക്കിയാക്കിയില്ല. എത്രത്തോളം ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശത്രുവാകുന്ന അബൂജഹൽ ഏറ്റവും ക്രോധമുള്ള ശത്രുവായിരുന്നു. എന്നാൽ അവരൊന്നും അള്ളാഹു തആല ബാക്കി ഭൂമി ലോകത്ത് നിർത്തിയില്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശത്രു എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഇബ്ലീസ് ഇന്നും ബാക്കിയായി നിൽക്കുന്നു. അപ്പൊ അതിനൊക്കെ എന്തെങ്കിലും ഒരു കാരണം, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യങ്ങൾ അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെയുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇതൊക്കെ വ്യക്തമായിക്കൊണ്ട് തന്നെ ഉലമാ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോ കശ്ഫുൽ അസ്റാർ എന്ന് പറയുന്നൊരു കിതാബുണ്ട്. കശ്ഫുൽ അസ്റാർ നല്ലൊരു കിതാബാണ്, രഹസ്യങ്ങളുടെ നിഗൂഢ നിഗൂഢത അറിയിക്കുന്ന എൻ്റെ കിതാബ്. അപ്പം രഹസ്യങ്ങൾ കെട്ടയച്ചു തരാം. ഒരുപാട് എൻ്റെ കാര്യങ്ങൾ ഇതുപോലത്തെ ഒരുപാട് നമുക്ക് ജിജ്ഞാസ ഉണ്ടാക്കുന്ന, അതുപോലെ തന്നെ പലതും നമുക്ക് അറിയേണ്ടെന്ന എവിടെയാണോ നോക്കിയാൽ അറിയില്ല, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഇതിന്റെ മുസന്നിഫ് വലിയ ഫക്കീഹും ഷാഫിക്കാരനും ഒക്കെയാണ്. മഹാനായ ഇമാം ഷിഹാബുദ്ദീൻ അഹമ്മദ് ബിൻ ഇമാദ് ബിൻ യൂസുഫുൽ അക്ഫഹ്ഷി എന്നവരാണ് ഇതിന്റെ മുസന്നിഫ് റഹിമഹുല്ല. എട്ടാം നൂറ്റാണ്ടിലെ വലിയ മഹാനായിരുന്നു. ഇവര് ഈ ഇബ്നു ഇബാദ് ഇബിന് ഇബ്നു ഇമാദുൽ ഷിഹാബുദ്ദീൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മഹാനവർ ഷാഫിക്കാരനാണ്, വലിയ ഫക്കീഹാണ്. എത്രത്തോളം നബിമാമിന്റെ മിൻഹാജിന് ഷറഹൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനത്തെ വലിയൊരു ഫക്കീഹും കൂടെയാണ് ഈ ഇബ്നു ഇമാദ് റളിയല്ലാഹു അൻഹു. എത്രത്തോളം ഇവരെ പറ്റിയിട്ട് ഹംബലി മദ്ഹബിലെ ഇബ്നു ഇമാദ് അവിടുത്തെ ഷദറാത്തു ദഹബ് എന്ന് പറയുന്ന കിതാബിലൊക്കെ ധാരാളം വർണ്ണിച്ച് പറയുന്നുണ്ട്. ഏതായാലും ഈ കിതാബ് ഒന്ന് ഉസ്താദുമാരൊക്കെ ഒന്ന് മേടിക്കുന്നതല്ല, ചെറിയൊരു പൈസയേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ, അതായത് സുആല് ജവാബായിട്ട് അങ്ങനെ ചോദ്യം മറുപടിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിന്റെ അൻപത്തിരണ്ടാമത്തെ പേജിൽ അങ്ങനെ ചോദ്യം മറുപടിയും കൊടുത്തായിട്ട് കണ്ടു. കണ്ടോ ഇപ്പോ സുആൽ ഒരു ചോദ്യമായിട്ട്, ലിമ അഹ്ലക്കല്ലാഹു അദാ സായിറൽ അംബിയാ, മറ്റുള്ള അമ്പിയാക്കന്മാരുടെയൊക്കെ ശത്രുക്കളെ അള്ളാഹു താല ഹലാക്കാക്കിയിട്ടുണ്ട്, നശിപ്പിച്ചിട്ടുണ്ട്. എന്നാ വാ അബ്കാ അദുവ ആദം വഹുവ ഇബ്ലീസ്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശത്രുവാകുന്ന ഇബ്ലീസിനെ എന്തായി ഇവിടെ ബാക്കിയാക്കി നിർത്തുകയും ചെയ്തു. അപ്പൊ എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. ബേസിക് ഒന്നാം നമ്പറായിട്ട് പറയുന്ന കാരണം ലി അന്ന ഇബ്ലീസ ലം യകുൻ അദുവൻ ലി അന്ന ഇബ്ലീസ ലം യകുൻ അദുവ ആദം ഉണ്ടോ ഫഹുസിബ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു ശത്രുവായിട്ട് മാത്രമല്ല ഇബ്ലീസിനെ ഗണിക്കുന്നത്. ആദം നബിന്റെ ശത്രു എന്നുള്ളത് മാത്രം പറയാൻ പറ്റൂല. ഉം ഇന്നമ കാന അദുവ ലില്ലാഹി ഉണ്ടോ, അത് അള്ളാഹുവിന്റെ ശത്രുവും കൂടെയാണ് എന്ന് പറയണം. അപ്പൊ അള്ളാഹിന്റെ ശത്രുവാണ് ശരിക്കും ഇബ്ലീസ്. കാരണം അന്നുണ്ടായ പല സംഭാഷണങ്ങളും പല സംസാരങ്ങളിലൂടെയും നമുക്കത് ഖുർആനിലൂടെയും അല്ലാതെ അതിന്റെ തഫ്സീറുകളിലൂടെയൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായതാണ്. അവിടെ അള്ളാഹുവിന്റെ കൽപ്പനകൾ ഒരുപാട് ധിക്കരിച്ചുകൊണ്ട് അള്ളാഹുമായി കൊണ്ടായിരുന്നു അവിടെ സുജൂദ് ചെയ്യാൻ വേണ്ടി ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ച് അള്ളാഹു തആല പറഞ്ഞു. അങ്ങനെ അനുസരിക്കായ്മയും അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. അതുകൊണ്ട് ഫാബുക്കാഹു ഇലാ ആഖിരിദ്ദഹ്ർ, ആ ഒരു കാരണം കൊണ്ട് കാലം അവസാനം വരെ ഇബ്ലീസിനെ അള്ളാഹു തആല ബാക്കിയാക്കി നിർത്തി. ഇനി മാത്രമല്ല, പിന്നെയും ഒരുപാട് കാരണങ്ങളുണ്ട്, അതിലേക്ക് പിന്നെ ഒരുപാട് കാരണങ്ങൾ കൂടി വരുന്നു. വായുതൻ വീണ്ടും കാരണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫൈനൽ ഫറാഇനത്തല്ലം യദഉ ബിൽ ബഖാഇ ലി അൻഫുസിഹിം വദഅ ഇബ്ലീസ് ഉണ്ടോ, ശരിക്ക് മറ്റുള്ള ഫറോമാര്, മറ്റുള്ള പ്രവാചകന്മാരുടെ ശത്രുക്കളൊക്കെ അവരാരും അവരുടെ ആയുസിനെ നീട്ടിയിട്ട് കൊണ്ട് ഭൂമി ലോകത്ത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. നേരെ മറിച്ച് ഇബ്ലീസ് അങ്ങനല്ല, ലോകം അവസാനിക്കുന്നവരെ എനിക്ക് ആയുസ് വേണമെന്ന് ആവശ്യപ്പെട്ടതാണ്. അതും അങ്ങനെയുണ്ട്. പിന്നെ വായിൽ തന്നെ അബുക്കാഹു ഇംതിഹാനലിൽ ഖൽഖ് കണ്ടോ, എൻ്റെ അള്ളാഹു താല സമൂഹത്തെ സമുദായത്തെ മനുഷ്യന്മാരെ എൻ്റെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, പരീക്ഷണത്തിലൂടെ പോകാൻ വേണ്ടിയിട്ട് അവനെ ബാക്കി നിർത്തി എന്നുള്ള കാരണങ്ങളൊക്കെ പറയേണ്ടതുണ്ട്. ഏതായാലും ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും വെളിച്ചത്തിലൊക്കെയാണ് പല കാരണങ്ങളും മഹാനവറുകൾ ഇതിൽ എൻ്റെ വ്യക്തമാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് നമുക്ക് ജിജ്ഞാസയുണ്ടാക്കുന്ന, ആകാംക്ഷയുണ്ടാക്കുന്ന ഒരുപാട് ഒരുപാട് എൻ്റെ രഹസ്യങ്ങൾ ഇതിലൂടെ നമുക്ക് എൻ്റെ ചുരുളയും. അതാണ് കശ്ഫുൽ അസ്റാർ എന്ന് പറയുന്നത്. നല്ല കിതാബാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ അവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.